വന്നാല് ഞാൻ നോക്കിയിട്ട് മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായിട്ടുള്ളത് രമേശാണോ? ഒന്ന് രമേശ് ചെന്നിത്തല, ഇല്ലെങ്കിൽ വി ഡി സതീശൻ ആയാലും കുഴപ്പമില്ല. വി ഡി സതീശനാണ് കുറച്ചുകൂടെ ഏറ്റവും ബെറ്റർ എന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ. അവരധികാരത്തിൽ വരുമോ?
അതിപ്പോ നമ്മൾ പറയാൻ പറ്റുമോ? അത് വോട്ടേഴ്സിന്റെ ഡിസിഷനാണ്, നമ്മൾ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ആൾക്കാരെന്ന് പറയുമ്പോഴേ പ്രബുദ്ധരാണ്. അവർ ഇലക്ഷൻ കണ്ട് കണ്ട് പല ഇലക്ഷനും കണ്ട് കണ്ട് പരിചയപ്പെട്ട് പിന്നെ തഴമ്പിച്ചിരിക്കുക. അപ്പൊ എന്ത് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന എന്ത് ചലനങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജനങ്ങൾക്ക് അവർ പ്രബുദ്ധരാണ്. അവരെ എന്നത്തേക്കും പറ്റിക്കാൻ പറ്റത്തില്ല. കുറച്ചുപേരെ കുറച്ചു കാലത്തേക്ക് പറ്റിക്കാം, അതേ സമയത്ത് എല്ലാവരെയും എല്ലാ കാലത്തേക്കും പറ്റിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അതുപോലെയാണ് ജനങ്ങൾ. ജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വരിക, അവസാനം അവർ തീരുമാനിക്കും. എന്തെങ്കിലും
V D Satheesan.
പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രവർത്തനം തെറ്റില്ലാത്ത പ്രവർത്തനമാണോ? ആ വരും വരും. ഓ പുള്ളി തന്നെ വരാനാണ് സാധ്യത.
ഇപ്പൊ പലരും പറയുന്ന അവർ തമ്മിലടി എന്നൊക്കെയാണ് അവർ പലരും പറയുന്നത്.
ഇതൊക്കെ അടിച്ചോണ്ടിരിക്കും. അത് വരുന്നെങ്കിൽ അവരായിരിക്കും. ആ ഇല്ലെങ്കിൽ പിണറായി സർക്കാരായിരിക്കും. അവർ തന്നെ അടുത്തും വരും.
ഇപ്പോഴത്തെ ഭരണത്തിലെ ചേട്ടൻ്റെ അഭിപ്രായം?
ഭരണം ഇങ്ങനെയൊക്കെ പറ്റും, അല്ല അതിനെന്ത് ചെയ്യും? നമ്മളെ നാട് അങ്ങനെയല്ലേ പോണം.
അപ്പൊ വി ഡി സതീശനായിരിക്കും.
ആ വി ഡി സതീശൻ.
സതീശൻ പുള്ളിയുടെ പ്രവർത്തനമൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്.
ഓ ആ പുള്ളിയുടെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പ്രതികരിക്കാനും എല്ലാം തെറ്റുകൾ.
ആ
അപ്പൊ ആര് വന്നാലും ശരിയാണ്, നല്ല ഭരണം എപ്പോഴും വയ്ക്കാൻ പറ്റുന്നു. അവർ വന്നാലും വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവർ വന്നാലും ഇങ്ങനെയൊക്കെ പോവും.
ഓക്കെ ഓക്കെ.
ഓ എന്നൊക്കെ നമ്മളെ നാട്ടിന്റെ പോക്ക് അങ്ങനെയാണ്.
രമേശ് ചെന്നിത്തല വരാൻ സാധ്യതയുണ്ട്.
അവരെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആഴ്ചയിൽ അങ്ങനെയാണ്. സതീശന് പടല പണക്കങ്ങളാണ്, അതുകൊണ്ട് സതീശന് സാധ്യത കുറവാണ്.
കാരണം
കാരണം സതീശന് കാല് വാരാൻ വേണ്ടി നടക്കുന്ന പേര്.
തുടർ ഭരണം ഉണ്ടാവുമോ അതോ കോൺഗ്രസ് വരും?
സ- സംശയം കോൺഗ്രസിന് സാധ്യത കൂടുതലാണ്
ആ മുഖ്യമന്ത്രിയായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ആരാണ്?
കേരളത്തിലാ.
അല്ല, കോൺഗ്രസ് വന്ന മുഖ്യമന്ത്രിയായിട്ട്
ആ, അത് രമേശ് ചെന്നിത്തല വരാൻ സാധ്യത കൂടുതലാണ്.
അയാളിലാണ് ഒരു വിശ്വാസമുള്ളത്.
ഏ, എന്റെ കാഴ്ചപ്പാടില്ല, ഞാൻ മിക്കവാറും എല്ലാ ടി വിയും കാണുന്നതാണ്. വാർത്താ ചാനൽ കാണും കാണും.
അപ്പൊ പുള്ളി രമേശ് ചെന്നിത്തല.
ആ ഓ.
അതായത് വേറെ കാര്യമുള്ളതെന്നറിയാമോ, ഈ ജനങ്ങളെ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളെ തന്നെ എടുത്ത് എടുത്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പ്രബുദ്ധരാണെന്ന് പറഞ്ഞല്ലോ. ഇനി അവ അവർ ചിന്തിക്കുന്നതെല്ലാം ഒരുപോലെയാണ്. ഇന്നത് കൊള്ളാം ഇന്നത് കൊള്ളൂല എന്നുള്ളത്. അപ്പൊ ഈ നേതാക്കളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ചീ നല്ല കാര്യങ്ങൾ ചീത്ത കാര്യങ്ങൾ എല്ലാം ജനങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുക. പെട്ടെന്ന് മനസ്സിലാക്കി അതിന് അതനുസരിച്ച് അവര് പ്രതികരിക്കുക.
പ്രവർത്തിക്കും.
അത് നമ്മളെ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. ജനങ്ങൾ എല്ലാം ഒരുമിച്ച് തന്നെ ഒരേ തരത്തിൽ തന്നെ പ്രതികരിക്കുന്നു.
അപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ വരുമോ?
ഇതിപ്പോ ഞാൻ പറയാൻ പറ്റത്തില്ല.
പറ്റൂല.
പിന്നെ വന്നാ കൊള്ളാന്നുള്ളത് എനിക്കറിയാൻ തോന്നുള്ളൂ.
ഓക്കെ.
ഉം.